ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾക്ക് ഏറ്റവും കൂടിയ വിലക്കുറവുമായി വർണ്ണം ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സ് എന്ന സ്ഥാപനം മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിന് സമീപം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. മണ്ണാർക്കാടിന്റെ ചരിത്രത്തിലാദ്യമായി പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾക്ക് ഏറ്റവും കൂടിയ വിലക്കുറവുമായി മണ്ണാർക്കാടിന് ഒരു പുതുപുത്തൻ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി വർണ്ണം ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സ് എന്ന സ്ഥാപനം മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വർണ്ണം ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സിന്റെ ഉദ്ഘാടനം വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ കെവിവിഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ നിർവഹിച്ചു.
വർണ്ണം ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സ് ഇവിടെ ഉദ്ഘാടനം ചെയ്ത് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. 999 രൂപയ്ക്ക് സാധനങ്ങൾ ലഭ്യമാകുന്ന, ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്ന വസ്ത്ര വിപണന രംഗത്ത് മണ്ണാർക്കാട് പുതിയ ഒരു ചരിത്രം കുറിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ് വർണ്ണം ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സ് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. 1000 രൂപയ്ക്ക് താഴെ ഒരു വീട്ടിലേക്ക്, ഒരു കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെ ലഭിക്കുക എന്ന് പറയുന്നത് അത് ഈ നാടിന് വലിയ അനുഗ്രഹമായി തീരും. ഈ നാട്ടിൽ സാധാരണക്കാരായ ആളുകൾക്ക് അവരുടെ ബജറ്റ് അനുസരിച്ചുകൊണ്ട് ഷോപ്പിംഗ് എന്നത് ഒരു അനുഭവമാക്കി തീർക്കാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന മണ്ണാർക്കാട് ടൗണിൽ ഇത്തരത്തിൽ നിരവധിയായ സ്ഥാപനങ്ങൾ ഓരോ ദിവസവും പുതിയതായി വരുന്നു എന്നത് മണ്ണാർക്കാട് നഗരം, മണ്ണാർക്കാട് എന്ന ഈ പ്രദേശം വികസിക്കുന്നതിൻ്റെ, വളർച്ച പ്രാപിക്കുന്നതിൻ്റെ ലക്ഷണം കൂടിയാണ്. ഈ സ്ഥാപനം ഏറ്റവും മികച്ച വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ സ്ഥാപനത്തിലെ ഉൽപ്പന്നങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് മിതമായ നിരക്കിൽ 1000 രൂപയ്ക്ക് താഴെ ഓരോ ഉൽപ്പന്നം ലഭിക്കുക എന്നത് വലിയ ഒരു നേട്ടമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
മണ്ണാർക്കാട് വസന്തം വെഡിംഗ് കാസിലിൽ ഓണമഹോത്സവം. ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് 1.5 ലക്ഷം രൂപ. 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. മണ്ണാർക്കാട് വസന്തമൊരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ 22-ന്. വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.